നമസ്കാരം. ഇന്ന് 2025 ജനുവരി 24 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ട്രംപിന്റെ നയങ്ങൾ ആശങ്ക പടർത്തുന്നു. ആഗോള ജനതയെ കൊടും ചൂഷണത്തിന് വിധേയമാക്കുന്ന നവ ഉദാര നയത്തെ കൂടുതൽ ആക്രമണോത്സുകമാക്കുകയാണ് രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. ആഗോളവൽക്കരണം സൃഷ്ടിച്ച അസമത്വത്തിൽ നിന്നുണ്ടായ രോഷവും വിദ്വേഷവും വംശീയതയും തീവ്ര ദേശീയതയുമാക്കി വളർത്തിയാണ് ട്രംപ് രണ്ടാമതും പ്രസിഡന്റായത്. കറുത്ത വംശജരെയും കുടിയേറ്റക്കാരെയും ദുർബല ജനവിഭാഗങ്ങളെയും പരിഹാസത്തോടെ കാണുന്ന അറുപിന്തിരിപ്പൻ വലതുപക്ഷ സമീപനം പുലർത്തുന്ന വംശീയവാദിയാണ് താനെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമൂഴത്തിലെ ആദ്യ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച എല്ലാ നയങ്ങളും നിർദ്ദേശങ്ങളും അമേരിക്കയുടെ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളുടെയാകെ സാമ്പത്തിക, സാമൂഹ്യ സമാധാന അന്തരീക്ഷത്തെ പ്രതികൂലമായി ബാധിക്കും. തങ്ങളുടെ ആഗോള മേൽക്കോയ്മ ശക്തിപ്പെടുത്തുന്നതിനും അമേരിക്കയ്ക്ക് ഭീഷണിയായി വളർന്നുവരുന്ന ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഒതുക്കുന്നതിനുമുള്ള ആസൂത്രിത നീക്കങ്ങളാണ് ഓരോ പ്രഖ്യാപനത്തിന് പിന്നിലും. സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രത്യാഘാതം കുറയ്ക്കുന്നതിനായി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുങ്കവും നികുതികളും വർദ്ധിപ്പിച്ച് ലോകത്തെ വ്യാപാര യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ്. ചൈന, റഷ്യ എന്നിവയോട് മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോടും ട്രംപിന്റെ സമീപനം ആക്രമണോത്സുകമായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അധികാരമേറ്റ ഉടൻ തന്നെ 50-ലേറെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് നടപ്പാക്കിയത്. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും ലോകാരോഗ്യ സംഘടനയിൽ നിന്നുമുള്ള പിന്മാറ്റം, കുടിയേറ്റ നിയന്ത്രണം, അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തൽ, ജന്മാവകാശ പൗരത്വം റദ്ദാക്കൽ തുടങ്ങിയവ വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട UN ഏജൻസികളും ശാസ്ത്രലോകവും നൽകുന്ന മുന്നറിയിപ്പുകളെ വിവേകത്തോടെ കാണാത്ത ഭരണാധികാരിയാണ് ട്രംപെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് പാരീസ് ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി അമേരിക്ക നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ആഗോളതാപനം. കാലാവസ്ഥാ വ്യതിയാനം, കാട്ടുതീ, പ്രളയം, പകർച്ചവ്യാധികൾ, അന്തരീക്ഷ മലിനീകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ശാസ്ത്രലോകം നൽകിയ മുന്നറിയിപ്പുകളെ ലാഘവത്തോടെ തള്ളിക്കളയുന്നത്. ആഗോള താപനത്തിന് ഇരയായി പ്രധാന നഗരമായ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പടർന്നു പിടിക്കുകയും പല സംസ്ഥാനങ്ങളിലും തുടർച്ചയായി ചുഴലിക്കാറ്റുകൾ വൻതോതിൽ നാശം വിതയ്ക്കുമ്പോഴുമാണ് കാലാവസ്ഥാ വ്യതിയാനം തട്ടിപ്പാണെന്ന് പരിഹസിക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായ ബഹുരാഷ്ട്ര എണ്ണ കമ്പനി ഉടമകൾക്ക് കൊള്ള ലാഭത്തിന് അവസരമുണ്ടാക്കുന്നതിനാണ് ഈ പിന്മാറ്റം. പകർച്ചവ്യാധികളും അപൂർവ രോഗങ്ങളും അമേരിക്കയിൽ ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗത്തും പടർന്നു പിടിക്കുന്ന ഘട്ടത്തിലാണ് ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറി അതിനുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും നിർത്തിവെക്കുന്നത്.
ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഫെബ്രുവരി മുതൽ 10% അധിക ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് ട്രംപ് ഭീഷണി ഉയർത്തി. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും 25% ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെയും ഭീഷണി മുഴക്കി. ട്രംപിന്റെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ പ്രതികരണവുമായി പ്രധാന രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു എന്നത് പ്രതീക്ഷ നൽകുന്നതാണ്. രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നും വ്യാപാര യുദ്ധത്തിൽ വിജയികളുണ്ട് ഉണ്ടാകില്ലെന്നും ചൈനയുടെ വിദേശ മന്ത്രാലയ പ്രതിനിധി മാവോനിങ് മുന്നറിയിപ്പ് നൽകി. നികുതി ചുമത്തി വരുതിയിലാക്കാനുള്ള നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുമെന്ന് കാനഡയും വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയന് നേരെയുള്ള ട്രംപിന്റെ ഭീഷണി നേരിടുമെന്ന് ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും പറഞ്ഞു. നികുതി യുദ്ധം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാക്കുമെന്നും നിക്ഷേപം ശോഷിക്കുമെന്നും വിതരണ ശൃംഖലയെ അപ്പാടെ തകർക്കുമെന്നും ലോക സാമ്പത്തിക ഫോറവും മുന്നറിയിപ്പ് നൽകി. എന്നാൽ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി നിൽക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. ട്രംപ് വ്യാപാര ഭീഷണി തുടരുകയാണെങ്കിൽ തീരുവ വെട്ടിക്കുറയ്ക്കുക, കൂടുതൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുക തുടങ്ങിയ കീഴടങ്ങൽ മാർഗങ്ങൾ സ്വീകരിക്കാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. യുഎസിൽ നിന്ന് കൂടുതൽ വിസ്കി, ഉരുക്ക്, ക്രൂഡ് ഓയിൽ, സോയാബീൻ, പാൽ ഉൽപ്പന്നങ്ങൾ, വാഹനങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, വിമാനങ്ങൾ എന്നിവയുടെ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തെ പ്രീതിപ്പെടുത്താനായി യുഎസിൽ നിന്ന് 18,000 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഉടൻ തിരിച്ചെത്തിക്കാനും നീക്കം തുടങ്ങി. മറ്റു രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും തങ്ങൾ അംഗീകരിക്കില്ലെന്നുള്ള ട്രംപിന്റെ നിലപാട് ലോകരാഷ്ട്രങ്ങളുടെ ഐക്യവേദികളെ തളർത്തുന്നതും ലോക സമാധാനത്തിന് തന്നെ ഭീഷണി ഉണ്ടാക്കുന്നതുമാണ്. അമേരിക്കയുടെ സമാന്ത പദവി സ്വീകരിക്കുന്നതിന് പകരം മറ്റ് രാജ്യങ്ങളോടൊപ്പം നിന്ന് ഈ ധിക്കാരത്തിനെതിരെ പ്രതികരിക്കാൻ മോദി സർക്കാർ തന്റേടം കാട്ടുകയാണ് വേണ്ടത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.